ഹായ്, നമസ്കാരം. ഞങ്ങളങ്ങനെ മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേ കഴിഞ്ഞിട്ട് വണ്ടി ഒതുക്കി. ഇനിയിപ്പോൾ ഒരു പതിനൊന്ന് മണിയാകാതെ മുംബൈ പാസ്സാകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടോട്ട് ഒതുക്കി കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ച്, ചായയും പിന്നെ രാവിലത്തെ കാപ്പിയൊക്കെ കഴിച്ചിട്ട് ഏ
ഇഡലിയും വടയും ഇഡലിയും വടയും
കഴിച്ചിട്ട് പയ്യെ അങ്ങോട്ട് പോവാന്ന് വെച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ എത്തുമായിരിക്കും. വേറെ എങ്ങും ബ്ലോക്കും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ. അവരെ വിളിച്ചില്ല, ഇനിയിപ്പോൾ ഒന്ന് വിളിക്കണം. നാളേക്ക് നൈറ്റ് മിക്കവാറും അവിടെ കയറേണ്ടി വരും. കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് അവരെ ഇറക്കിയത്. അവർ സന്ധ്യ വൈകുന്നേരം ആകാതെ ഇറക്കിയിട്ടില്ല. രണ്ട് ദിവസമായിട്ടാണ് ഇറക്കിയത്. രണ്ട് ദിവസവും വൈകുന്നേരമാണ് ഇറക്കിയത്. ഇനി ഈ തവണ എങ്ങനെയാണെന്ന് അറിയത്തില്ല. സാധനം ശകലം പഴുപ്പുണ്ട്. ഇനി അതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് ഇറക്കുവോ ഒന്നും ഒരു പിടിയില്ല. വണ്ടി പഞ്ചറായി, പണി കിട്ടി. അകത്തെ ടയറാ പഞ്ചറായത്. പഞ്ചറായെന്ന് പറഞ്ഞാൽ ബോൾട്ട് കൊണ്ട് ബോൾട്ടോ ഏതാണ്ട് കൊണ്ട് കയറിയതാണ്. ഞാൻ ബോംബെ പാസ്സാകാൻ വേണ്ടി ഓടി വന്നതാണ്. ബോംബെ കയറുന്നതിന് മുന്നേ ഇതായി. ഇനിയിപ്പോൾ നാല് മണിക്ക് മുന്നേ കിടക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പുള്ളർ വെച്ച് ടൈറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് അഴിക്കാൻ പാടായിരുന്നു. അപ്പോൾ പിന്നെ അവിടുന്ന് പയ്യെ ഓടിച്ച് ഇവിടെ ഒരു പഞ്ചറൊട്ടിക്കുന്നിടത്ത് വന്നിട്ട് ചെയ്ത് അവിടെ പാ ടയർ ശകലം ഹോള് വലുതായിപ്പോയി. അപ്പോൾ അത് പാച്ച് ചെയ്യണം. ട്യൂബ് അവിടെ പഞ്ചറൊട്ടിക്കുന്നു. അവിടെ പാച്ച് ചെയ്യുക. അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുന്നു.
കേട്ടോ.
അങ്ങനെ നല്ല വെയിലും ഏഹ് അടിപൊളി വെയിലും ചൂടും. നല്ല ഒത്ത വെയിലത്ത് വെച്ച് തന്നെ വണ്ടി പണിയും കിട്ടി.
ചാക്കി കാണിച്ചു, ചാക്കി വെച്ചാണ്,
മിക്കവാറും ചക്ക അങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് പഴുത്ത് നാശമാവും.
ചാക്കി വെച്ചാണ് കാണിച്ചത്. ടയറിൻ്റെ അവസ്ഥ.
ജാക്കി വെച്ചേക്കുന്നതും ലെവലിനല്ല, റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തരം പാട് പെട്ട് ഇവിടെ നിന്നൊരു തടി കഷ്ണമൊക്കെ എടുത്ത് വെച്ച് ഞങ്ങളവിടെ കിടന്ന് കുറേ പിടുത്തം പിടിച്ചു. പക്ഷേ പിള്ളേറിന് ടൈറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് അനങ്ങുന്നത് പോലും ഇല്ലായിരുന്നു. എന്തായാലും ഇവിടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു. നമ്മളങ്ങനെ ബോംബെ പാസ്സായി. വണ്ടി പഞ്ചറൊക്കെ ഒട്ടിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. രണ്ട് മണി രണ്ടരയായി. ഇപ്പോഴാണ് ഇപ്പുറത്ത് ഇറങ്ങിയത്. ബോംബെക്കകത്ത് കുറച്ച് കറങ്ങിപ്പോയി. വരുന്ന വഴിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ വേറെ വഴിയൊക്കെ കറങ്ങി വരേണ്ടി വന്നു. വന്നൊന്നും ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ കഴിക്കാൻ വേണ്ടി നമ്മൾ ഹോട്ടലിൽ കയറിയതാണ്.
നമ്മൾ ചപ്പാത്തിയും പനീർ കറിയും പറഞ്ഞു. അപ്പോൾ ചപ്പാത്തിയും പനീർ കറിയും വന്ന് പറഞ്ഞ് ചപ്പാത്തി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇത്രയും സാധനങ്ങൾ നമുക്ക് വന്നേക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ കാശ് ആര് കൊടുക്കുമെന്തോ. അപ്പം ഞങ്ങളങ്ങനെ വാപ്പിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഒരു പത്തരയൊക്കെയാണ് സമയം കാണിക്കുന്നത് ഗൂഗിളിൽ റീച്ചിങ് ടൈം. അപ്പൊ അങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ്. നാളത്തേക്ക് ഇറക്കുമെന്ന് ഒരു അറിയില്ല, നാളെ എപ്പോഴത്തേക്ക് ഇറക്കുമെന്ന്. അപ്പൊ ഞങ്ങൾ കുറച്ചും കൂടെ ദൂരെ ഓടിക്കഴിഞ്ഞിട്ട് അവരെ ഒന്നും കൂടെ വിളിക്കാം. എന്നിട്ട് എപ്പോഴത്തേക്ക് ഇറക്കണമെന്ന് വെച്ചാൽ ആ ഒരു സമയം അനുസരിച്ചിട്ട് കയറി ചെന്നാൽ മതിയല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് പാർക്കിങ് ഭയങ്കര ഫീസൊക്കെയാണ്. പക്ഷെ അവിടെ ഭയങ്കര സേഫ്റ്റി ഒന്നും ഇല്ലെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ പാർക്കിങ്. എന്തായാലും അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. നാളെ തന്നെ ലോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. നമ്മൾ മിക്കവാറും വാപ്പിയിലോട്ട് തന്നെ തിരിച്ച് ഓടി വന്ന് ഇവിടെ മലയാളിയുടെ ഓഫീസുണ്ട്, അവിടെ വന്ന് ഓട്ടോ എടുക്കേണ്ടി വരും. പാഴ്സൽ കയറുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ എടുത്തിട്ടില്ല ഇതേവരെ. നമ്മൾ കഴിഞ്ഞ വർഷം വർഷമല്ല കഴിഞ്ഞ തവണ സൂററ്റ് വന്ന സമയത്ത് വാപ്പിയിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അഹമ്മദാബാദ് ഓടിപ്പോയത്. അവിടുന്ന് അഞ്ജുവിൻ്റെ ഓഫീസിൽ നിന്ന് പാഴ്സലും കയറ്റിക്കൊണ്ടാണ് നാട്ടിലോട്ട് വന്നത്. അപ്പോൾ ഈ തവണ നമ്മൾ വാപ്പിയിൽ നിന്ന് തന്നെ എടുക്കാനുള്ളൊരു പരിപാടിയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ എടുക്കാം. പിന്നെ വേറെ രണ്ടു മൂന്ന് പേരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. എല്ലാം വരുമ്പോൾ വിളിക്കാനാ പറയുന്നത്. എന്തായാലും നോക്കാം. ഇനിയിപ്പോൾ രാത്രി ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ എത്തും. ഇവിടെ ഈ റോഡ് സൈഡിലെല്ലാം ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പരിപാടിയാണ്. ഫ്രൂട്ട്സ്, മറ്റേ മോസമ്പിയൊക്കെയാണ് കൂടുതലും കച്ചവടം ചെയ്യുന്നത് ഫ്രൂട്ട്സിനകത്ത്. ഇപ്പൊ കുറേ കടകൾ കഴിഞ്ഞു പോയി. ഞാൻ വീഡിയോ എടുക്കാൻ എടുത്തപ്പോഴത്തേക്ക് കുറേ കടകൾ കഴിഞ്ഞു പോയി.